നമസ്കാരം. അതിർത്തിയിലെ സംഘർഷങ്ങളുടെയും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി india നടത്തിയ തിരിച്ചടിയിലും തകർന്ന ഭീകരവാദ സംഘടനകളെ സഹായിക്കാൻ pakisthan ദുരിതാശ്വാസ ഫണ്ട് വകമാറ്റിയതായാണ് റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ദുരിതാശ്വാസത്തിന്റെ പേരിൽ pakisthan കോടികളുടെ ഫണ്ട് ദുരുപയോഗം ചെയ്തതായാണ് ഉയരുന്ന ആരോപണം. ഏറ്റുമുട്ടലിൽ പരിക്കേറ്റവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനായി പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ പാക്കേജ് എന്ന പേരിൽ 532 മില്യൺ PKR ആണ് സർക്കാർ അനുവദിച്ചതായാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പാകിസ്ഥാനിലെ ഭീകര സംഘടനയിലെ അംഗങ്ങൾക്ക് നൽകാനാണ് ഈ പണം അനുവദിച്ചതെന്നാണ് വിമർശനം. മെയ് 15-നാണ് pakisthan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഫണ്ട് അനുവദിച്ച് ഉത്തരവിറക്കിയതെന്ന രേഖകൾ വ്യക്തമാകുന്നുണ്ട്. ഈ പാക്കേജ് വെറും മുഖംമൂടി മാത്രമാണെന്നാണ് പ്രതിരോധ രംഗത്തെ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതായത് pakisthan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇറക്കിയ ആ ഒരു രേഖ എന്ന് പറയുന്നത് യുദ്ധത്തിൽ പരിക്കേറ്റ പാകിസ്ഥാനിലെ ആർമികൾക്ക്, പാക് സൈന്യത്തിന് നൽകാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് ഇറക്കിയത്. ആ ഒരു രേഖ അവരിറക്കിയത്, ഒഫീഷ്യൽ ഔദ്യോഗികമായ രേഖ ഇറക്കിയത്. പക്ഷേ ആ പണമെല്ലാം നേരെ ആർമിക്ക് കിട്ടാതെ, പാകിസ്ഥാനിലെ ആർമിക്ക് കിട്ടാതെ ആ പണം നേരെ പോയത് ജെയ്ഷെ മുഹമ്മദിനും അതോടൊപ്പം തന്നെ ഈ ലഷ്കർ ഇ തോയ്ബ ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളുടെ ആളുകൾക്കാണ് പോയത്. അവർക്ക് പരിക്കേറ്റവർക്ക് ചികിത്സയ്ക്കും അവരുടെ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളൊക്കെ പുനർനിർമ്മാണത്തിനുമൊക്കെയാണ് പോയത്. പാക് അധീന കാശ്മീരിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ തുടങ്ങിയ തീവ്രവാദ സംഘടനകളെ ശക്തിപ്പെടുത്താൻ pakisthan ഈ ഫണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് വിമർശനം. നേരത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പാക് സർക്കാർ ഭീകരവാദ സംഘടനകൾക്ക് ഫണ്ട് വകമാറ്റി നൽകുന്നുണ്ടെന്ന് ആരോപിച്ചിരുന്നു. ഐക്യരാഷ്ട്ര സംഘടന രാജ്യാന്തര ഭീകരനായി പ്രഖ്യാപിച്ചിട്ടും 2019-ലെ പുൽവാമ, 2016-ലെ ഉറി ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ നിരോധിത സംഘടനയായ ജെയ്ഷെ മുഹമ്മദാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ മസൂദ് അസറിന് പാക് സർക്കാർ ധനസഹായം നൽകുകയാണെന്നാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആരോപിച്ചത്. 14 കോടി രൂപയാണ് മസൂദിന് pakisthan നൽകുന്നതെന്നും പാക് പൗരന്മാരുടെ നികുതി പണമാണ് ഇതിനുവേണ്ടി ചെലവഴിക്കുന്നതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർക്കപ്പെട്ട ഭീകര കേന്ദ്രങ്ങൾ pakisthan പുനർനിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നും ഭുജ് സൈനിക താവളം സന്ദർശിക്കുന്നതിനിടെ രാജ്നാഥ് സിംഗ് പറഞ്ഞു. പാകിസ്ഥാനുള്ള IMF സഹായം ഭീകരതയ്ക്കുള്ള പരോക്ഷ ധനസഹായമായി മാറുകയാണെന്ന് പ്രതിരോധ മന്ത്രി കുറ്റപ്പെടുത്തി. പാകിസ്ഥാനുള്ള ഏതൊരു സാമ്പത്തിക സഹായവും ഭീകരപ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് തുല്യമാണ്. IMF അവരുടെ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് രാജ്നാഥ് സിംഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ കടുത്ത എതിർപ്പിനിടയിലും പാകിസ്ഥാന് അന്താരാഷ്ട്ര നാണയനിധി 8500 കോടിയുടെ സഹായം അനുവദിച്ചിട്ടുണ്ട്. 2 തവണ ഗ്രേ ലിസ്റ്റിൽപ്പെട്ട പാകിസ്ഥാന് ധനസഹായം നൽകരുതെന്ന് india അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 7 ബില്യൺ ഡോളറിന്റെ വായ്പയിലെ രണ്ടാം ഗഡുവായി 8500 കോടി രൂപ IMF അനുവദിച്ചു. പാകിസ്ഥാന് വായ്പ നൽകാനുള്ള അന്താരാഷ്ട്ര നാണയനിധി തീരുമാനത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി india നടപടികളിൽ നിന്നും വിട്ടുനിന്നിരുന്നു. കൂടാതെ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന് 14 കോടി രൂപ നൽകിയതിനടക്കം pakisthan തീവ്രവാദികളുടെ കൂടെയാണ് എന്നതിന്റെ ഒരു തെളിവാണ് ഇപ്പോൾ വന്നത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.